സോ നമ്മുടെ എസ് എസ് സി വഴി മിനിമം പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി ഇങ്ങനെ വിവിധ യോഗ്യതകളിൽ മുന്നൂറ്റി ചില്ലാനം പോസ്റ്റുകളിലേക്ക് ഒരു അപേക്ഷ വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. S S C phase നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ഈ ഒരു സദേൺ റീജിയണിൽ വരുന്ന ചില പോസ്റ്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. ഡിഗ്രി ഉള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തു, പത്താം ക്ലാസ് ഉള്ളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ബാംഗ്ലൂർ പ്ലേസ്മെന്റ് ആകാൻ പറ്റുന്നത്, അതായത് ബാംഗ്ലൂരിൽ സെൻട്രൽ ഗവൺമെൻറ് ജോബ് ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിന്റെ സെലക്ഷൻ മുഴുവൻ കേരളത്തിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതുമാണ്. പരീക്ഷയൊക്കെ കേരളത്തിൽ തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് പോസ്റ്റ് കോഡ് എന്ന് പറയുന്നത്. ഇതിന് അപേക്ഷിക്കാൻ പോസ്റ്റ് കോഡ് വേണം. ഇതിന് നിങ്ങൾക്ക് യോഗ്യതയുണ്ട്, താല്പര്യമുണ്ട്, വീഡിയോ മുഴുവൻ കണ്ട് മനസ്സിലാക്കി താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് അപേക്ഷിക്കുന്ന രീതി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ക്ലിക്ക് ചെയ്താൽ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ പോസ്റ്റ് കോഡ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്, മുഴുവൻ കാര്യങ്ങളും മനസ്സിലാവും. അതുപോലെ തന്നെ ഇതിൽ മുന്നൂറ്റി ചില്ലാനം പോസ്റ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി സിംഗിൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ നോട്ടിഫിക്കേഷൻ ലിങ്ക് നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പോസ്റ്റ് കോഡ് ഓർത്ത് വെക്കുക. നമ്മുടെ പി എസ് സിയിൽ കാറ്റഗറി നമ്പർ പോലെയൊക്കെയാണിത്. അപ്പോൾ ഈ പോസ്റ്റ് കോഡിലൂടെയാണ് നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഇത് കെ കെ ആർ റീജിയന്റെ കീഴിലാണ്, കേരള കർണാ- കർണാടക റീജിയന്റെ കീഴിൽ വരുന്ന പോസ്റ്റാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ കെ കെ പത്ത് പതിനൊന്ന് തൊണ്ണൂ തൊണ്ണൂറ്റിരണ്ട് അതുപോലെ അഞ്ച്, ഇതാണ് ഇതിന്റെ പോസ്റ്റ് കോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഫീൽഡ് മാൻ എന്ന് പറയുന്ന പോസ്റ്റാണ്. ബാംഗ്ലൂർ ആയിരിക്കും നിങ്ങൾക്ക് പോസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ലഭിക്കാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇതിന് അപേക്ഷിക്കേണ്ട യോഗ്യത പ്ലസ് ടു ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. മറ്റ് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. മിനിസ്ട്രി ഓഫ് എൻവിറോൺമെന്റ് അതുപോലെ തന്നെ ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ചിന്റെ കീഴിൽ മിനിസ്ട്രിയാണ്, അതിന്റെ കീഴിലാണ് നിങ്ങൾക്ക് ജോബ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യന്റെ കീഴിലാണ്, നെയിം ഓഫ് ഓഫീസിന്റെ നെയിമാണ്, ഇതിന്റെ കീഴിലാണ്, ഈ ഒരു ഓഫീസിലാണ് നിങ്ങൾക്ക് ജോലിയും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നത്. ഏകദേശം നിങ്ങൾക്ക് പത്തൊൻപത് തൊള്ളായിരം മുതൽ അറുപത്തി മൂന്ന് ഇരുന്നൂറ് വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഒരു സ്കില്ലും കാര്യങ്ങളും ഒന്നും തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ല എന്നും കൂടി ശ്രദ്ധിക്കുക. ഇതിന് അപേക്ഷിക്കാനായിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പതിനെട്ട് ടു ഇരുപത്തേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഗ്രൂപ്പ് സി പോസ്റ്റാണ്, നോൺ ടെക്നിക്കൽ പോസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. മെയിൽ, ഫീമെയിൽസ്, ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡേഴ്സ് എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ആകെ മൂന്ന് ഒഴിവുകളാണുള്ളത്. നിങ്ങൾ ഒഴിവ് വിലയിരുത്തേണ്ട ഇതിന്. കാരണം ജനറൽ ഒഴിവ് നിങ്ങൾക്ക് രണ്ടെണ്ണം വന്ന് കാണാൻ സാധിക്കും. ഈ ജനറൽ ഒഴിവിൽ S C, S T, O B C, E W S എല്ലാവർക്കും കൊടുക്കാം. ഒ ബി സിക്ക് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഒരു ഒഴിവുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ വേക്കൻസി നിങ്ങൾ കണക്ക് ചെയ്യേണ്ട. കാരണം ഏകദേശം മുന്നൂറ്റി ചില്ലാനം പോസ്റ്റുകൾ ഇതിലുണ്ട്. മുന്നൂറ്റി ചില്ലാനം പോസ്റ്റുകളിലേക്ക് സ്പ്ലിറ്റ് ആയിട്ടാണ് ഇതിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ പോസ്റ്റുകളിലേക്കും ഒന്ന്, രണ്ട്, മൂന്ന് ഇങ്ങനെയാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് മുന്നൂറ്റി ചില്ലാനം പോസ്റ്റുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പുതുതായിട്ട് എസ് എസ് സി വിളിച്ചിട്ടുള്ള എസ് എസ് സി ഫേസ് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണിത്. ഫീൽഡ് മാൻ എന്ന് പറയുന്ന പോസ്റ്റ് ഇത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ചിന്റെ കീഴിൽ വരുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക.